മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ചീമക്കൊന്ന എന്ന് പറയുന്ന ഒരു സസ്യത്തെ പറ്റിയാണ്. കേരളത്തിൽ എല്ലായിടവും കണ്ടുവരുന്ന ഒരു സസ്യമാണ് ചീമക്കൊന്ന. മുൻകാലങ്ങളിൽ റോഡ് സൈഡുകളിലും അതുപോലെ തന്നെ പുരയിടങ്ങളുടെ അതിരുകളിലുമൊക്കെ ധാരാളമായി വെച്ച് പിടിപ്പിച്ചിരുന്ന ഒരു സസ്യമാണ് ചീമക്കൊന്ന. ചീമക്കൊന്നയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് യാതൊരുവിധ പരിചരണവുമില്ലാതെ ഒരു കമ്പ് ഒടിച്ച് കുത്തി വച്ചാൽ പോലും വളർന്നു വരുന്ന ഒരു സസ്യമാണ് ചീമക്കൊന്ന. മുൻകാലങ്ങളിൽ മുളകുപൊടി ഇടാൻ വേണ്ടി ആളുകൾ ചീമക്കൊന്നയുടെ കമ്പ് ഉപയോഗിച്ചിരുന്നു. പയറ് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ചീമക്കൊന്ന. ചീമക്കൊന്നയുടെ ഇല അത്ഭുതകരമായ ഒരു വളമാണ്. മുളകുപൊടി ഇടാൻ വേണ്ടി ചീമക്കൊന്ന ഉപയോഗിക്കുമ്പോൾ ഓരോ വർഷവും രണ്ട് പ്രാവശ്യം വീതം ഇതിൻ്റെ തോലുകൾ ആ മുളകുപൊടിയുടെ ചുവട്ടിൽ തന്നെ കോതിയിടുന്നുണ്ടെങ്കിൽ അത് അളിഞ്ഞ് നല്ല ജൈവവളമാവുകയും വലിയ രീതിയിൽ ആ കുരുമുളക് ഉൽപ്പാദനം ലഭിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പിന്നീട് സ്ഥലവിസ്തൃതി കുറഞ്ഞു പോയതിനാലും ആളുകൾ കൃഷിയിൽ നിന്നും പിന്തിരിഞ്ഞതിനാലും ഒക്കെ ചീമക്കൊന്നയുടെ ആ സ്വാധീനം വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കൃഷിയിലേക്ക് ആൾക്കാർ വളരെ പരിമിതമായ രീതിയിൽ മാത്രമേ കടന്നു വരുന്നുള്ളൂ. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ ചീമക്കൊന്ന ഉൾപ്പെടെയുള്ള പല പ്രയോജനപ്രദങ്ങളായ സസ്യങ്ങളും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പയറുവർഗത്തിൽപ്പെട്ട ഒരു സസ്യമായതിനാൽ തന്നെ ചീമക്കൊന്നയുടെ വേരുകൾക്ക് അന്തരീക്ഷത്തിൽ നിന്നും നൈട്രജൻ സ്വീകരിക്കാനും അത് വേരിൽ വേരിൽ സ്വീകരിച്ച് നിർത്തി ഉചിതമായ സമയത്ത് മണ്ണിലേക്ക് കടത്തിവിടാനും ഉള്ള ഒരു കഴിവുണ്ട്. അത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കാൻ വളരെയധികം സഹായിക്കുന്നു. അതുപോലെ തന്നെ വളരെ മനോഹരമായ പച്ചിപ്പ് പ്രദാനം ചെയ്യുന്ന ഒരു വൃക്ഷം കൂടിയാണ് ചീമക്കൊന്ന. ചീമക്കൊന്നയുടെ തടികൾ വളരെ കട്ടിയായിട്ടുള്ള തടികളാണ്. വളരെയധികം പ്രയോജനപ്രദമായ ഉപകരണങ്ങൾ നമ്മുടെ വീട്ടുപകരണങ്ങൾ ഉണ്ടാക്കാൻ ഈ ചീമക്കൊന്നയുടെ തടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഫർണിച്ചറുകളെല്ലാം തന്നെ ഉണ്ടാക്കാൻ ചീമക്കൊന്നയുടെ തടികൾ ഉപയോഗിക്കുന്നുണ്ട്. വെളുത്ത അതിമനോഹരമായ പൂക്കളുണ്ടാകുന്ന ഈ ചീമക്കൊന്ന ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നും അപ്രത്യക്ഷം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചീമക്കൊന്നയുടെ ഇലകൾ വളരെയധികം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് എലി നമ്മുടെ കർഷകരുടെ ഏറ്റവും വലിയ ശത്രുവാണ് എലി. എലിയെ തുരത്തുന്നതിന് ചീമക്കൊന്ന വളരെയധികം പ്രയോജനപ്രദമാണ്. ചീമക്കൊന്നയുടെ തടിയിലെ ഈ തൊലി, തടിയിൽ കാണുന്ന ഈ തൊലി വെട്ടിയിരിഞ്ഞ് അത് ചതച്ച് അതിൻ്റെ നീരെടുത്ത് അതിനോടൊപ്പം ഇലയുടെ നീര് കൂടിയായാലും കുഴപ്പമൊന്നുമില്ല. എലി തിന്നുന്ന ആ സാധനങ്ങൾ, ചീനി അതുപോലുള്ള ധാന്യങ്ങളുമൊക്കെ ആ ചാറിൽ വേവിച്ചെടുത്ത് എലി വരാറുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇടുകയാണെങ്കിൽ എലി അത് തിന്നുകയും തൽക്ഷണം തന്നെ ചത്തുപോവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ജൈവ കീടനാശിനിയായിട്ട് ആ എലിവിഷമായിട്ട് നമുക്ക് ഈ ചീമക്കൊന്നയുടെ വേരുപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റ് ഒരു കാര്യം എന്ന് വെച്ചാൽ കൊതുകിനെ നശിപ്പിക്കാൻ, കൊതുക് എന്ന് നമ്മുടെ നമുക്കൊരു വലിയ ശാപമായിട്ട് വന്നിരിക്കുകയാണ്. ഈ കൊതുകിനെ നശിപ്പിക്കാൻ കൊതുകിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചീമക്കൊന്നയുടെ ഇല ഉപയോഗിക്കാം. ഏതെങ്കിലും ഒരു മൺചട്ടിയിലോ മറ്റ് പാത്രങ്ങളിലോ അല്പം തീക്കനൽ കൂട്ടി ചീമക്കൊന്നയുടെ ഒരു പിടി ഇല ആ തീക്കനലിട്ടാൽ അതിൻ്റെ ആ കത്തുന്നതോടെ അതിൽ നിന്നുണ്ടാകുന്ന ആ ഗന്ധം ഈ കൊതുകിനെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കും. പിന്നെ ആ പ്രദേശത്ത് അന്ന് കൊതുക് വരത്തില്ല. അങ്ങനെ കൊതുക് നാശിനിയായിട്ട്, ജൈവ കീടനാശിനിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. മുളകുപൊടി ഇടാൻ വേണ്ടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് അഞ്ചടിയോ അല്ലെങ്കിൽ ആറടിയോ നീളത്തിൽ ഈ കമ്പ് മുറിച്ചെടുത്ത് അത് നമുക്ക് കുഴിച്ചു നിർത്തി അത് കിളിക്കും. കിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും രണ്ടടി മാറ്റി നമുക്ക് മുളകുപൊടി പൊടിപ്പിച്ച് താങ്ങുകമ്പായിട്ട് ഇത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വർഷം രണ്ട് പ്രാവശ്യം വീതം ഇതിൻ്റെ ശിഖരങ്ങൾ വളരെ നല്ല രീതിയിൽ കിളിച്ചു വരും. ആ ശിഖരങ്ങൾ രണ്ട് പ്രാവശ്യവും കോതി ഈ മുളകുപൊടിയുടെ ചുവട്ടിലിട്ടാൽ അത് ലയിച്ച് മുളകുപൊടിക്ക് ആവശ്യമായ വളമുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വളമൊന്നും തന്നെ മുളക് ഈ മുളക് പൊടിക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് വളരെ നല്ല ഒരു കാര്യമാണ്, കർഷകർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ മറ്റൊരു പ്രയോജനം എന്ന് വെച്ചാൽ ഈ ചീമക്കൊന്നയുടെ ഇല ഏറ്റവും ഫലഭൂയിഷ്ടമായ ഒരു വളമാണ്. വളരെ പെട്ടെന്ന് മണ്ണിൽ ലയിച്ചു ചേരുകയും അത് സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധം പെട്ടെന്ന് വിഘടിക്കുകയും ചെയ്യുന്ന ഒരു ഇല ഇലയാണ്, തോലാണ് ഈ ചീമക്കൊന്നയുടെ തോല്. അതുകൊണ്ട് കർഷകർക്ക് എല്ലാ വിളകൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം കർഷകർ ഇത് പ്രയോജനപ്പെടുത്തിയാൽ ഇന്ന് വളത്തിനൊക്കെ വലിയ വിലയാണ്. ആ വിള ആ വില ഒരു പരിഹാരമാവും ഇതിൻ്റെ ഇല. കാരണം ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മൂട് നട്ട് വളർത്തുകയാണെങ്കിൽ സാധാരണ ഒരു ലഘു കർഷകന് ആവശ്യമുള്ള ആ തോല് ഒരു വർഷം ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. മറ്റെങ്ങും തോലിന് വേണ്ടി പോകേണ്ട കാര്യമൊന്നും ഉണ്ടായിരിക്കുകയില്ല. ഈ തോല് കോതിയെടുത്ത് അതിൻ്റെ ചുവട്ടിലിട്ടാൽ അന്ന് തന്നെ ആ കോഴി കോതിയിടുന്ന അന്ന് തന്നെ ഇത് വാടുകയും രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം തന്നെ ഇത് മണ്ണുമായി ചേരുകയും ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഘടനയുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ പയറുവർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയായതിനാൽ അന്തരീക്ഷത്തിൽ നിന്നും വലിച്ചെടുക്കുന്ന നൈട്രജനെ ഇത് മണ്ണിലേക്ക് വിട്ടുകൊടുക്കുകയും അതും വിളകൾക്ക് ഒരു സംരക്ഷണ കവചമായി മാറുകയും ചെയ്യുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇതിനുള്ള ഒരു ദോഷമെന്ന് വെച്ചാൽ നമ്മൾ ഈ കൃഷിയിടത്തിന്, അതായത് നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നതിന് തൊട്ടടുത്ത് ഈ ചീമക്കൊന്ന നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിൽ മുഞ്ഞ എന്ന് പറയുന്ന ഒരു ജീവ ജീവികൾ ഈ ഇലയുടെ അടിഭാഗത്ത് വാസം ഉറപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മുഞ്ഞ, അതായത് വെളുത്ത ഒരു തരം ഈച്ചയാണ് ഈ മുഞ്ഞ എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിഭാഗത്താണ്. അപ്പോൾ അത് ഈ ചീമക്കൊന്നയുടെ ഇലയ്ക്ക് അതിന് വലിയ പ്രതിപത്തിയുമാണ്. അങ്ങനെ വരുന്നുണ്ടേ ഈ ചീമക്കൊന്നയുടെ ഇലയുടെ അടിഭാഗത്ത് പറ്റിയിരിക്കുന്ന ഈ മുഞ്ഞ എന്ന് പറയുന്ന കീടം നമ്മുടെ പയറുവർഗ്ഗത്തിൽ അല്ലെങ്കിൽ പയറെ, പാവലെ, അങ്ങനെയൊക്കെയുള്ള വെണ്ട ഈ പറയുന്ന പച്ചക്കറി വിളകളുടെ ഇലയിലും ഇത് പറ്റിപ്പിടിക്കുകയും അങ്ങനെ ഈ വിളകളുടെ നാശത്തിന് ഈ ജന്തുക്കൾ, ഈ ജീവികളൊരു കാരണമാവുകയും ചെയ്യും. എന്നാൽ ഈ ചീമക്കൊന്നയുടെ ഇല തന്നെ ചതച്ച് അതിൻ്റെ നീരിനോടൊപ്പം തന്നെ വെളുത്തുള്ളി നീരും കച്ചോലത്തിൻ്റെ നീരും കാന്താരി നീരും കൂടെ ചേർത്ത് കഞ്ഞിവെള്ളത്തിൽ ലയിപ്പിച്ച് അരിച്ച് ഈ പച്ച കറികൾക്കൊക്കെ അടിക്കുകയാണെങ്കിൽ ഈ കീടനാശിനികൾ അവിടെ നിന്ന് പോവുകയും ചെയ്യും. എങ്കിലും പച്ചക്കറികളുടെ അടുത്തൊന്നും മാറ്റി വേണം ഈ ചീമക്കൊന്ന വെച്ച് പിടിപ്പിക്കാൻ. ഇത് വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുമ്പോഴേ പാറക്കെട്ടുകളിലും കല്ലും പ്രദേശങ്ങളിലും ഒക്കെ നമുക്ക് ഇത് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വേര് ഇതിൻ്റെ വേര് പടലം ഇച്ചിരി ശക്തമാണ്. അതുകൊണ്ട് തന്നെ കൃഷിഭൂമിയിൽ നിന്നും അല്പം അകലെയായിട്ട് വേണം വെച്ച് പിടിപ്പിക്കാൻ. മുളക് പൊടി മാത്രമായിട്ട് നമുക്ക് നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ചീമക്കൊന്ന പൂർണ്ണമായിട്ടും അതിനുപയോഗിക്കാം. കാരണം അതിനിടയ്ക്ക് മറ്റ് കൃഷികൾ വരുന്നില്ല. പക്ഷേ ഇടവേളയായിട്ട് മറ്റെന്തെങ്കിലും ചെയ്താൽ പോലും അത് വലുതായിട്ടത് ബാധിക്കത്തില്ല. അപ്പം ഇത് ഇന്നത്തെ തലമുറയ്ക്ക് അജ്ഞാതമായിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയായതിനാലാണ് നമ്മളിതിടുന്നത്. പിന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഈ ചീമക്കൊന്നയുടെ ഇല നമുക്ക് നല്ലൊരു ലായനി വളമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെ ചീമക്കൊന്നയുടെ ഇല മണ്ണിൽ പെട്ടെന്ന് ലയിക്കുന്ന ഒരു വളമാണ്, ഒരു ഇലയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലായനി വളം നിർമ്മിക്കാൻ വളരെ എളുപ്പമാണ്. എങ്ങനെയാണ് ഈ ചീമക്കൊന്നയുടെ ലായനി വളം നിർമ്മിക്കുന്നതെന്നും അത് എപ്രകാരമാണ് നമ്മുടെ വിളകൾക്ക് ചേർത്ത് കൊടുക്കുന്നതെന്നുമൊക്കെ മറ്റൊരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം അപ്പോൾ ഇത്തരത്തിൽ ഈ ചീമക്കൊന്നയുടെ ഒരു കമ്പ് തരിശായി കിടക്കുന്നിടത്ത് അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗശൂന്യമായി കിടക്കുന്ന പാറക്കെട്ടുകളിലോ കല്ലും പ്രദേശങ്ങളിലോ ഒക്കെ ഒന്ന് കൊണ്ടുവച്ചാൽ അതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, കൊണ്ട് കുഴിച്ചു വെക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ തന്നെത്താൻ കിളിച്ച് അത് വളർന്ന് വലുതായിക്കോളും. പിന്നെ ഇതേ ഉള്ളൂ, രണ്ട് മാസം ആറ് മാസത്തിലൊരിക്കലേ ഇത് കോതി കോതണം. ഇല്ലെങ്കിൽ നാല് പാടിലേക്കും ഇതിൻ്റെ ശിഖരങ്ങൾ വളർന്ന് ഇങ്ങനെ കിടക്കും. അത് നമുക്ക് നമ്മുടെ പുരയിടത്തിലൊക്കെ ഒരു അസൗകര്യം പരക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ അതിമനോഹരമാണെങ്കിലും പൂക്കളോട് നമുക്കാർക്കും വലിയ ആകർഷണമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുളകുപൊടി ഉൾപ്പെടെയുള്ള കൊടികളിടാനും അതുപോലെ തന്നെ നമുക്ക് കൃഷിക്ക് ആവശ്യമുള്ള പച്ചില ഉൽപ്പാദിപ്പിക്കാനും വേണ്ടി മാത്രം ഈ നട്ടുപിടി വളർത്തുകയാണെങ്കിൽ ഈ മേൽ പറഞ്ഞതിൻ്റെ കൂടെ തന്നെ പാറക്കെട്ടുകളിലോ കല്ലിൻ പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ കൃഷിഭൂമിയുടെ മൂലയ്ക്കോ മാത്രമേ ഈ നട്ടുപിടിപ്പിക്കാവൂ. അങ്ങനെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പച്ചില വളത്തിന് ഒരു പഞ്ഞം ഉണ്ടാകത്തില്ല. എല്ലാ വളകൾക്കും എല്ലാ വിളകൾക്കും ഉചിതമായ ഒന്നാണ് പച്ചില വളം. പിന്നെ മറ്റൊരു സംഗതിയുള്ള ആട് വളർത്തൽ. ആട് വളർത്തുന്നവർക്ക് ഇതിൻ്റെ ഇല ആടിന് കൊടുക്കാവുന്നതാണ്. കാരണം ഇത് പയറുവർഗ്ഗത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് ആദ്യമേ ആട് തിന്നാൻ സാധ്യതയില്ല. പക്ഷേ കുറേശ്ശെ കൊടുത്ത് പഠിപ്പിക്കുക. അങ്ങനെ ആട് തിന്നാൻ സാധ്യതയില്ലെങ്കിൽ ഈ ഇലയോടൊപ്പം തന്നെ അല്പം ഉപ്പുനീരോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് ഇളക്കി ആദ്യം കൊടുത്ത് പഠിക്കുക കൊടുത്ത് പഠിപ്പിക്കാവുന്നതാണ്. ക്രമേണ ഇത് രണ്ടുമില്ലാതെ തന്നെ ആടുകൾ ഈ ഇല തിന്നുന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ അത് ഒരു സംഗതിയാണ്. അപ്പോൾ ആട് ആട് വളർത്തൽ ആട് വളർത്തൽ ഒരു തൊഴിലായി സ്വീകരിച്ചെടുക്കുന്നവർക്ക് ഇത് വളരെ നല്ലതാണ്. കാരണം ഇഷ്ടംപോലെ ഇല ഇതിന് വെട്ടിയെടുത്ത് കൊടുക്കുവാൻ സാധിക്കും. അപ്പം ഇപ്പോൾ ഇത്തരത്തിലങ്ങ് ഒട്ടനവധി ഗുണങ്ങൾ ഈ ചീമക്കൊന്നയ്ക്കുണ്ട്. ഈ ചീമക്കൊന്ന ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആർക്കും വളർത്താൻ താല്പര്യമില്ല, ആർക്കും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർ ഈ തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് ദയവായി പങ്കുവെക്കുക. ചീമക്കൊന്നയും പ്രകൃതി നൽകിയിട്ടുള്ള ഒരു വരദാനം തന്നെയാണ്. കാരണം നമ്മുടെ കൃഷികൾക്ക് പച്ചിലവളമായിട്ടും അതുപോലെ തന്നെ കീടനാശിനിയായിട്ടും ഒപ്പം എലിവിഷമായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ് ചീമക്കൊന്ന. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ, അതായത് കൃഷിയെപ്പറ്റിയും ഗ്രഹവൈദ്യത്തെപ്പറ്റിയും ഒക്കെ പഠിക്കാനും ആ അറിവുകൾ ഉൾക്കൊള്ളാനും വിവരങ്ങൾ ശേഖരിക്കാനും ഒപ്പം നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ഈ അറിവുകൾ കൈമാറാനും ഒക്കെ താല്പര്യമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനോടൊപ്പമുള്ള ഒരു ബെല്ല ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കൺ കൂടി നിങ്ങൾ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മറ്റൊരു വീഡിയോയായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.